സിനിമാ സീരിയൽ താരങ്ങളെ പോലെ തന്നെ ആരാധകരുണ്ട് സോഷ്യൽ മീഡിയയിലെ താരങ്ങൾക്കും. അത്തരത്തിൽ യൂട്യൂബ് വ്ളോഗിങ്ങിലൂടെ നിരവധി ആരാധകരെ സ്വന്തമാക്കിയ താരകുടുംബമാണ് നടി ഡിംപിൾ റോസിന്റേത്. ഡിംപിളും അമ്മയും നാത്തൂനുമെല്ലാം വ്ളോഗേഴ്സാണ്. ഇവരുടെ കുടുംബത്തിൽ നിന്നുമുള്ള സന്തോഷ വാർത്തയാണ് ഇപ്പോൾ വൈറലാകുന്നത്. ഡിംപിളിന്റെ സഹോദരൻ ഡോൺ ടോണിയും ഭാര്യ ഡിവൈൻ ക്ലാരയും ഒന്നുകൂടെ വിവാഹം ചെയ്തിരിക്കുകയാണ്. ഇടവകപ്പള്ളിയിൽ വച്ച് ഇന്നായിരുന്നു ഇവരുടെ വിവാഹം. 2020-ലാണ് ഇവർ നിയമപ്രകാരം വിവാഹിതരാകുന്നത്. എന്നാൽ പള്ളിയിലെ ചില നിയമ തടസ്സങ്ങൾ കാരണം മതാചാരപ്രകാരമുള്ള ചടങ്ങുകൾ അന്ന് നടത്തിയിരുന്നില്ല. ആ തടസ്സങ്ങളെല്ലാം മാറി പള്ളിയിലെ വിവാഹമെന്ന സ്വപ്നം യാഥാർത്ഥ്യമായ സന്തോഷമാണ് താരങ്ങൾ പങ്കിട്ടിരിക്കുന്നത്. രണ്ട് ആൺമക്കളാണ് ഡോണിനും ഡിവൈനുമുള്ളത്. നാളെ രണ്ടുപേരുടെയും മാമോദീസ ചടങ്ങും പള്ളിയിൽ വച്ച് തന്നെ നടത്തുന്ന സന്തോഷവും താരങ്ങൾ പങ്കിട്ടിരിക്കുകയാണ്. 1 ലക്ഷത്തിലധികം ഫോളോവേഴ്സ് ഉണ്ട് ഡിവൈൻ ക്ലാരയ്ക്ക്. നിത്യജീവിതവുമായി ബന്ധപ്പെട്ട വ്ലോഗുകളാണ് ഇവർ ചാനലിൽ അധികവും പങ്കുവയ്ക്കാറുള്ളത്. പ്രിയപ്പെട്ട കുടുംബത്തിന് ആശംസകൾ അറിയിച്ചെത്തുകയാണ് ആരാധകരെല്ലാം.